നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. മംഗഫ് അഗ്നിബാധയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ജീവനക്കാർക്ക് 1000 ദിനാർ വീതം സാമ്പത്തിക സഹായം നൽകിയതായി NBTC management അറിയിച്ചു. പരിക്കേറ്റ ജീവനക്കാരുടെ കുട്ടികൾക്കായി ഒരു പ്രത്യേക പഠന സ്കോളർഷിപ്പ് പദ്ധതിയും NBTC പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ മാസം മംഗഫിലെ NBTC താമസ സ്ഥലത്ത് ഉണ്ടായ അഗ്നിബാധയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ജീവനക്കാർക്ക് കമ്പനി വാഗ്ദാനം ചെയ്തിരുന്ന അടിയന്തര ധനസഹായമായ 1000 കുവൈറ്റ് ദിനാർ വിതരണം ചെയ്തതായി NBTC management അറിയിച്ചു. India, Nepal, Pakistan, Egypt, Philippines എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള 61 ജീവനക്കാർക്കാണ് അടിയന്തര ധനസഹായം വിതരണം ചെയ്തത്. ഇതിൽ 54 ജീവനക്കാർ ഇന്ത്യക്കാരാണ്. അതേസമയം പരിക്കേറ്റ ജീവനക്കാരുടെ കുട്ടികൾക്കായി ഒരു പ്രത്യേക പഠന സ്കോളർഷിപ്പ് പദ്ധതിയും NBTC പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റ ജീവനക്കാരുടെ 10 കുടുംബാംഗങ്ങളെ നേരത്തെ NBTC അധികൃതർ കുവൈറ്റിൽ എത്തിച്ചിരുന്നു. ഇവർ നിലവിൽ ജീവനക്കാരോടൊപ്പം കുവൈറ്റിലുണ്ട്. നിലവിൽ 2 ജീവനക്കാർ മാത്രമാണ് ചികിത്സയിലുള്ളത്. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തവർക്കായി പ്രത്യേകം തയ്യാറാക്കിയ ഫുൾ ഫർണിഷ്ഡ് ഫ്ളാറ്റിൽ താമസ സൗകര്യം ഒരുക്കിയതായും NBTC അറിയിച്ചു. നിലവിൽ ചികിത്സയിലുള്ള രണ്ടുപേരെയും ഉടൻ തന്നെ ഡിസ്ചാർജ് ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കമ്പനി വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. News desk VIBGYOR.
കുവൈത്തിൽ ബഹുനില കെട്ടിടങ്ങളുടെ ഗ്രൗണ്ട് ഫ്ലോർ വാണിജ്യാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ അനുമതി നൽകിക്കൊണ്ട് മുനിസിപ്പാലിറ്റി നിയമത്തിൽ ഭേദഗതി വരുത്തി. പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്ക് ഈ നിയമം ബാധകമല്ലെന്നും അധികൃതർ വ്യക്തമാക്കി.
രാജ്യത്ത് ബഹുനില കെട്ടിടങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട നിയമത്തിൽ കുവൈത്ത് മുനിസിപ്പാലിറ്റി ഭേദഗതി വരുത്തി. സ്വകാര്യ പാർപ്പിട മേഖലയിലല്ലാതെ സ്ഥിതി ചെയ്യുന്ന കെട്ടിടങ്ങളിലെ ഗ്രൗണ്ട് ഫ്ലോറുകൾ വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്താൻ അനുമതി നൽകുന്നതാണ് മുനിസിപ്പാലിറ്റിയുടെ പുതിയ ഉത്തരവ്. എന്നാൽ നിലവിലുള്ള കെട്ടിടങ്ങൾ പൊളിക്കുന്നതുവരെയായിരിക്കും ഈ അനുമതിയെന്നും പുതുതായി നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്ക് ഈ നിയമം ബാധകമല്ലെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഈ ഇളവ് ദുരുപയോഗം ചെയ്ത് കെട്ടിടത്തിന്റെ ഒന്നാം നിലയോ രണ്ടാം നിലയോ വാണിജ്യ ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തിയതായി കണ്ടെത്തിയാൽ ഗ്രൗണ്ട് ഫ്ലോറുകൾക്ക് അനുവദിച്ച കൊമേഴ്സ് ലൈസൻസ് മരവിപ്പിക്കുമെന്നും മുനിസിപ്പാലിറ്റി മുന്നറിയിപ്പ് നൽകി. കൂടാതെ കെട്ടിടങ്ങളിൽ സ്ഥാപിക്കുന്ന പരസ്യ ബോർഡുകൾ തറയിൽ നിന്ന് 3 മീറ്റർ ഉയരത്തിലാവണം സ്ഥാപിക്കേണ്ടതെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk VIBGYOR.
സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത നിരവധി സ്ഥാപനങ്ങൾ കുവൈത്തിൽ അഗ്നിശമന സേന അടച്ചുപൂട്ടി. രാജ്യത്തുടനീളം നടത്തിയ പരിശോധനയിൽ നിയമലംഘനം നടത്തിയ 54 കടകളാണ് ജനറൽ ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റ് അടച്ചുപൂട്ടിയത്.
അഗ്നിശമന സേന ഇന്ന് കാലത്ത് നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം നടത്തിയ നിരവധി സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയത്. അഗ്നി പ്രതിരോധ ചട്ടങ്ങൾ പാലിക്കാത്തതും അഗ്നിശമന ലൈസൻസുകൾ ഇല്ലാത്തതുമായ 54 സ്ഥാപനങ്ങളാണ് ഇന്ന് അടച്ചുപൂട്ടിയത്. ഇവർക്ക് മുന്നറിയിപ്പും നിയമലംഘനങ്ങൾ പരിഹരിക്കാൻ സമയവും അനുവദിച്ചിരുന്നു. എന്നാൽ അനുവദിച്ച സമയം കഴിഞ്ഞിട്ടും നിയമം പാലിക്കാത്ത സ്ഥാപനങ്ങളാണ് ഇന്ന് നടത്തിയ പരിശോധനയിൽ അടച്ചുപൂട്ടിയത്. വരും ദിവസങ്ങളിൽ ശക്തമായ പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. News desk VIBGYOR.
കുവൈത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചവർക്കെതിരെ കർശന നടപടിയുമായി വിദ്യാഭ്യാസ മന്ത്രാലയം. രാജ്യത്തെ വിദ്യാഭ്യാസ നിയമന മേഖലകളിൽ വൻ പ്രത്യാഘാതങ്ങൾക്കിടവരുത്തുന്ന തെറ്റായ പ്രവണത അവസാനിപ്പിക്കുമെന്ന് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആദിൽ അൽ അദ്വാനി പറഞ്ഞു.
തുടർപഠനത്തിനും ജോലി ലഭിക്കുന്നതിനുമായി വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗപ്പെടുത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആദിൽ അൽ അദ്വാനി പറഞ്ഞു. സർക്കാർ ജീവനക്കാർ തങ്ങളുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന നിർദ്ദേശം പ്രയോഗത്തിലാക്കിയതോടെ പലരും വ്യാജ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. രാജ്യത്തെ വിദ്യാഭ്യാസ നിയമന മേഖലകളിൽ വൻ പ്രത്യാഘാതങ്ങൾക്ക് ഇടവരുത്തുന്ന തെറ്റായ ഈ പ്രവണത അവസാനിപ്പിക്കാൻ മന്ത്രാലയം പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk VIBGYOR.
Kuwait Kerala Muslim association Kuwait അനുമോദന സദസ്സും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിക്കുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന അനുമോദന സദസ്സിന് ജൂലൈ 6-ന് കണ്ണൂർ താനക്കുള്ള നോളജ് സെന്ററിൽ തുടക്കമാകും.
KKMA അംഗങ്ങളുടെ കുട്ടികൾക്കായാണ് അനുമോദന സദസ്സ് സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ വിവിധ ജില്ലകളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന അനുമോദന സദസ്സ് ജൂലൈ 6-ന് കണ്ണൂർ താണേക്കുള്ള നോളജ് സെന്ററിൽ തുടക്കമാകും. SSLC, +2 ക്ലാസുകളിലെ വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ നൽകി ആദരിക്കുന്നതോടൊപ്പം മോട്ടിവേഷൻ ക്ലാസും ലഹരിവിരുദ്ധ ക്ലാസും കൂടി ഉൾപ്പെടുത്തിയാണ് പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത്. KKMA സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, കാസർഗോഡ്, കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിലായി 655 കുട്ടികളെയാണ് KKMA ഈ വർഷം ആദരിക്കുന്നത്. ആദ്യ പരിപാടിയായി കണ്ണൂരിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങ് കേരള വഖഫ് ബോർഡ് മെമ്പർ PV Zainuddin ഉദ്ഘാടനം ചെയ്യും. CGയുടെ പ്രമുഖ മോട്ടിവേറ്റർമാരായ നസറുൽ ഇസ്ലാം, അഷ്റഫ് പെടേന എന്നിവർ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസുകൾ എടുക്കും. ചടങ്ങിൽ വെച്ച് കണ്ണൂർ ജില്ലയിലുള്ള KKMA അംഗങ്ങളുടെ മക്കൾക്കുള്ള ഉപഹാരവും നൽകും. നാട്ടിലുള്ള KKMA നേതാക്കളും സംസ്ഥാന ജില്ലാ നേതാക്കളും പരിപാടിക്ക് നേതൃത്വം നൽകും. News desk VIBGYOR.
Kuwait Kerala Islahi centre ദ്വൈമാസ ക്യാമ്പയിന് ഉദ്ഘാടനം സംഘടിപ്പിക്കുന്നു. ക്യാമ്പയിൻ ഉദ്ഘാടന സമ്മേളനം റിഗായി ഔക്കാഫ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വെള്ളിയാഴ്ച നടക്കും.
കുവൈറ്റ് കേരള ഇസ്ലാഹി സെന്ററിന്റെ നേതൃത്വത്തിൽ ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലായി വിവിധ പരിപാടികളോടെ വെക്കേഷൻ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ക്യാമ്പയിന്റെ ഉദ്ഘാടന സമ്മേളനം ജൂലൈ 5 വെള്ളിയാഴ്ച നടക്കും. ഔക്കാഫ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടി ഇസ്ലാഹി സെന്റർ ജനറൽ സെക്രട്ടറി സുന ഷുക്കൂർ ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പയിൻ പ്രമേയമായ ഇസ്ലാം സമ്പൂർണം സമാധാനം എന്ന വിഷയത്തിൽ PN Abdul Rahman, Sameer Ali Ekarool എന്നിവർ പ്രഭാഷണം നടത്തും. സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും പരിപാടിയിൽ കുട്ടികൾക്കായി കളിച്ചങ്ങാടം പരിപാടിയും ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ KUWAIT EDITION ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.